ഇടുക്കിയിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ യാതൊരു നടപടിയും റവന്യൂ വിഭാഗം സ്വീകരിക്കുന്നില്ലെന്നാണ് സ്വതന്ത്ര കർഷക സംഘടനയായ അതിജീവന പോരാട്ടവേദിയുടെ ആരോപണം. എന്നാൽ വൻകിട കയ്യേറ്റങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും യാതൊരു തടസ്സവുമില്ലെന്നും ഇവർ പറയുന്നു. ചിന്നക്കനാലിൽ സാധാരണക്കാർക്ക് ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മാണത്തിന് എൻ ഒ സി നിഷേധിക്കുമ്പോഴാണ് വാഗമണ്ണിൽ വൻകിട നിർമ്മാണങ്ങൾ നടക്കുന്നത്. പീരുമേട്ടിലെ പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങൾ മറിച്ചു വിൽക്കുന്നുമുണ്ട്. ഇത്തരം ഇടപാടുകൾക്കെല്ലാം ജില്ലാ ഭരണകൂടത്തിന്റെ മൗനാനുവാദം ഉണ്ടെന്നും അതിജീവന പോരാട്ടവേദി ചൂണ്ടിക്കാട്ടുന്നു.
പീരുമേട് മേഖലയിൽ വ്യാപകമായി ഉപേക്ഷിക്കപ്പെട്ട തോട്ടങ്ങൾ മുറിച്ചു വിൽക്കുന്ന ഒരു ഉന്നതതല റവന്യൂ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്നും ഞങ്ങൾ കരുതുന്നു. അതുപോലെ വാഗമൺ മേഖലയിലെ കള്ളപ്പട്ടയവുമായി ബന്ധപ്പെട്ട യാതൊരു നടപടിയും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, സാധാരണ ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ട് ഇത്തരം നടപടികളെ മറയ്ക്കുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. ഇത് സംബന്ധിച്ച് കൃത്യമായും സംസ്ഥാന ഉന്നതതല സംഘങ്ങളുടെ ഇടപെടൽ ഇതിലുണ്ട് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയം സമഗ്രമായി അന്വേഷിക്കുന്നതിന് സി ബി ഐ തന്നെ വേണമെന്നാണ് അതിജീവന പോരാട്ടവേദി ആവശ്യപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൃത്യമായും ഹൈക്കോടതിയിൽ പുതിയ ഹർജി ഫയൽ ചെയ്യാൻ തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
idukki ജില്ലയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന ഭൂവിഷയങ്ങളിൽ അതിജീവന പോരാട്ടവേദിയും കക്ഷി ചേർന്നിട്ടുണ്ട്. വാഗമണ്ണിലെ കെട്ടിട നിർമ്മാണത്തിനും തോട്ടം മുറിച്ചു വിൽക്കുന്നതിനും ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ ഉണ്ടോയെന്ന് സി ബി ഐ അന്വേഷിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.